തിരുവമ്പാടി വിഭാഗം രാത്രിപൂരത്തിന്റെ ഭാഗമായുള്ള മഠത്തിൽ വരവ് എഴുന്നള്ളിപ്പിനിടെ രണ്ടാനകൾ വിരണ്ടോടി 42 പേർക്ക് പരിക്കേറ്റു.
എഴുന്നള്ളിപ്പ് CMS സ്കൂളിന് മുമ്പിൽ എത്തിയപ്പോഴാണ് ഊട്ടോളി രാമൻ എന്ന ആന വിരണ്ടോടിയത്. ഇത് കണ്ട് ഒപ്പമുണ്ടായിരുന്ന വട്ടപ്പൻകാവ് മണികണ്ഠൻ എന്ന ആനയും ഓടി. മണികണ്ഠനെ CMS സ്കൂളിന് മുമ്പിൽ വെച്ച് തന്നെ തളച്ചു. പഴയ നടക്കാവ് പാണ്ടി സമൂഹ മഠം റോഡിലേക്കാണ് ഊട്ടോളി രാമൻ ഓടിയത്. ഓട്ടം കണ്ട് പരിഭ്രാന്തരായ ആളുകളുടെ പരക്കം പാച്ചിലിൽ ചവിട്ടേറ്റും വീണും 42 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തൃശൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. വിരണ്ടോടിയ ആനപ്പുറത്തുണ്ടായിരുന്ന 3 പേർ 15 മിനിറ്റോളം നിലത്തിറങ്ങാൻ കഴിയാതെ കുടുങ്ങി. ആനയെ തളച്ച ശേഷം ഇവരെ സുരക്ഷിതമായി നിലത്തിറക്കുകയായിരുന്നു. റവന്യൂ മന്ത്രി K രാജനും കളക്ടർ അർജുൻ പാണ്ഡ്യനും ജനറൽ ആശുപത്രിയിൽ പരിക്കേറ്റവരെ സന്ദർശിച്ചു.